Kozhichena ചെട്ടിയാൻ കിണർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ നവീകരിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും ഗേൾസ് ടോയ്ലറ്റ് കം റെസ്റ്റ് റൂമിന്റെയും ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ഒരു ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പറെ പോലെയാണ് ഈ ഡിവിഷൻ മെമ്പർ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും. ഞാൻ പറയുന്നുണ്ടെങ്കിൽ അനുഭവിച്ചറിഞ്ഞ നിങ്ങൾക്ക് ഇതിലേറെ വാക്കുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ആ ഒരു രീതിയിൽ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ ഒരു സ്കൂൾ, ഞാനിപ്പോ അടുത്ത് IHRD Vazhakkad പോയിരുന്നു. അത് കോളേജായിരുന്നു. ആ കോളേജിൽ സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്ലാൻ ഫണ്ടിലൂടെ ഇതേപോലെ ഗേൾസ് റെസ്റ്റ് റൂം, ആ ഗേൾസ് റെസ്റ്റ് റൂം ഇതേപോലെ 25 ലക്ഷം രൂപയ്ക്ക് വന്നിട്ട് അവിടെ പെൺകുട്ടികൾക്ക് റെസ്റ്റ് ചെയ്യാൻ ഒരു 2-3 കട്ടിലുകളുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, അവർക്ക് ഇതേപോലെ റെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള സംവിധാനം നമ്മുടെ സ്കൂളുകളിൽ. കാരണം നമുക്ക് അങ്ങനെ സംവിധാനിക്കാൻ എന്തുണ്ടാവില്ല, ക്ലാസ് മുറികളെ ഉണ്ടാവില്ല. അഡീഷണൽ ബാച്ച് വരും, പിന്നെ കുട്ടികൾക്ക് ലാബ് സൗകര്യം കൊടുക്കണം. ഇതൊക്കെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക്
ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര അധ്യക്ഷനായി. പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് അധ്യക്ഷൻ ഷംസു പുതുമ, ഉപാധ്യക്ഷ ജസ്ന, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ലിബാസ് മൊയ്തീൻ, വാർഡ് മെമ്പർ ഷാജു കാട്ടകത്ത്, PTA അധ്യക്ഷ ഹാജറ പോക്കാട്ട്, SMC chairman KP Padmanabhan, PTA ഉപാധ്യക്ഷൻ അബ്ദുൾ മാലിക് എന്നിവർ സംബന്ധിച്ചു. പ്രഥമാധ്യാപകൻ പി പ്രസാദ് സ്വാഗതവും ശിഹാബുദ്ദീൻ കാവപ്പുര നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.